നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടിയിട്ടുള്ളൂ. നമ്മളൊരു ചങ്ക് വരുന്നുണ്ട്. നവാസ് ഭായിയാ, नवास भाई देखो इधर, इधर देखो, इधर देखो, देखो नहीं है, इधर देखो नहीं है।
पूरा मुश्किल है ना।
पूरा मुश्किल है। ഹെഡ് പൊട്ടി, ഇത് രണ്ട് പൊട്ട്. അങ്ങനെ പണി കിട്ടിയിട്ടുള്ളത് മൊത്തം. സുൽത്താന് പണി കിട്ടി, സുൽത്താന് പണി കിട്ടി. ഹെഡ് പൊട്ടി, എല്ലാം കൂടിയിട്ടുള്ളത്. സുൽത്താൻ വീണ്ടും കട്ടപ്പുറത്ത്. ഭയങ്കര ടൈറ്റല്ലേ? ടൈറ്റ്. പിസ്റ്റൺ പോയി, ഹെഡ് പോയില്ലേ? പൊട്ടുണ്ടല്ലേ? ഇതും പൊട്ടുണ്ട്, രണ്ട് പൊട്ടുള്ളു. പൊട്ട്. ഇത് മട്ടന്നൂർ റോഡിനാട്ടോ, ഇരിക്കൂർ മട്ടന്നൂർ റോഡിനാണ് ഈ വർക്ക്ഷോപ്പ് ഉള്ളത്. ഇന്നലെ ഉണ്ട് വണ്ടിക്ക് കംപ്ലൈൻറ്റ്. ഇന്നലെ വണ്ടിക്ക് തീരെ പാച്ചിലുമില്ല, വലിയുന്നില്ല വണ്ടി തീരെ. അങ്ങനെ സംഭവം വെറുതെ ഒന്ന് ജസ്റ്റ് നോക്കിയത് അന്നേരമാണ് അറിയുന്നത്. അങ്ങനെ ഇതാണ് പുതിയ കേട്ടോ.
ആ, ഇപ്പം നേരം പോവില്ലേ?
പുതിയ സാധനം.
ഞാൻ വേണ്ട, ഓരോല്ലാം മാറ്റില്ല.
ഇതിന്റെ കൂടെ ഇത് പൊട്ട്.
ആ ആ സിസ്റ്റം. ആ, ശരി.
സുൽത്താൻ.
ഒന്ന് കൺട്രാട് മട്ടന്നൂർ പോയിട്ട് അടിച്ചിട്ട് വരുന്ന എന്നാ കുറച്ച് പൈസ.
എന്തല്ല മർക്ക?
എന്തുണ്ട് വിശേഷങ്ങളെല്ലാം?
നല്ലപ്പോ അങ്ങനെ പോന്നു.
എന്താണ് ഇതെല്ലാം എടുത്തിട്ട്? ഓ, ഫുൾ മൂവി പിടിക്കലാ. എന്നാ പിന്നെ കാണാൻ വെച്ചിട്ട് വന്നത് വേറെ എന്ത്? നിങ്ങളെല്ലാം.
എല്ലാം കഴിച്ചു. ഇതാണ് അവസ്ഥ.
എങ്ങനെ?
ഇതിന് 1032 റുപ്യ ഇത്തു.
ഒരു പ്ലേറ്റ് ദോശ തന്നെ.
നമ്മൾ പുതിയതാക്കി കേട്ടോ. പയറ് മാറ്റി.
ഞാൻ രാവിലെ ഇറങ്ങി. ഇപ്പൊ ഇവന്റെ അടുക്ക പോയി നോക്കുമ്പോ ഒരു കാര്യം കിട്ടി.
രണ്ട് ഒന്നും തിരി മാറ്റി. ഉണ്ടാവൂടാ, പെണ്ണുണ്ടാവുക.
നീ പറയടാ. നവാസിന്റെ പൊണ്ണ് ഇപ്പൊ വരൂ, നമ്മ നമ്പർ കൊടുക്കൂ. ആ അല്ലേ നവാസേ? നവാസിന്റെ പെണ്ണിപ്പൊ വരൂ ഇവിടെ കാണാൻ.
അമ്പമ്പള നവാസ്, നീ അതും സെറ്റാക്കി അവന്മാർക്കോട്.
ആടാ അമ്മാവന്റെ മോളെ എല്ലാം പറഞ്ഞ് റെഡിയാക്കി ഓക്കെ ആക്കി. സമ്പത്ത് കൂടുതലുള്ള അമ്മാവന്റെ മോള്, ഒരുപാട് സമ്പത്തുണ്ട് പോലും. അതിനെ അടിച്ചു മാറ്റേണ്ട പരിപാടിയാണ് ഇവനിക്ക്.
മാമന്റെ മോളെല്ലാം ആയി.
അതെ, മാമന്റെ മോളെ വിഷയം
ആ വിടുന്നില്ല, പെണ്ണ് വിടുന്നില്ല.
അതെയാ നവാസേ?
അതെ, ആ പെണ്ണ് മുറുക്കി പിടിച്ചിട്ടുള്ളൂ പോലും, ഒരറ്റ പിടുത്തം.
ഇത് ഗൾഫിൽ വന്ന പോലെയല്ലേ ഉള്ളേ.
ആ തിരിച്ച് അതാ ഞാൻ പറഞ്ഞ, ഇവിടെ അപ്പൊ വേണമെങ്കിൽ പേട്ടെ പോയിട്ട്.
ഏതാ JP
കേരളപ്പണിക്കാർ ഡിമാൻഡ് ജാസ്തിയല്ലേ?
ആ
കേട്ടാ JP, അതുമല്ല ബടാ ടീമിന്റെ ഒപ്പരല്ലേ ഫോട്ടോയിലിടുന്ന ഇവേ
ഏ
ആ ആ ആ അതാണ്.
നമ്മളൊപ്പരോ. പിന്നെ
ആ അത് ഏതാ ഫോട്ടോ?
ഏതാ ഫോട്ടോ?
ആ
JPന്റെ ഫോട്ടോ കണ്ടാ തന്നെ വിചാരിക്കൂ ബടാ സർക്കാർ.
ആ മാ ഓ കേരളമൻ ബടാബായി.
ആ ബടാ ഭായ്.
ആ
JPന്റെ ഒപ്പരം 5 ഫോട്ടോ ഇട്ടിട്ടുണ്ടെങ്കിൽ ആടെയുള്ള പെമ്പിളർ തെച്ച് ഇവന്റെ ഒപ്പരേക്കും.
ആ പിന്നെ ഞാനും വരുന്നു ഞാനും വരുന്നു എന്ന് പറഞ്ഞു അല്ലേ?
ബൈക്കുകളാ.
ആ
ആ ഉറപ്പിച്ചില്ലേ? ആ നമ്മളാർത്തേക്ക് എത്തിക്കോളും. നീ അഡ്രസ്സ് തരുവാ, എല്ലാം തരും. നമ്മളെ ട്രെയിൻ കയറി വിടും. എടാ പ്ലെയിന് പോയാലോ? നീ പ്ലെയിനല്ലേ പോക്ക്? ട്രെയിനാണല്ലേ അല്ലേ? നമ്മൾ ട്രെയിനിന് പോവാം. എല്ലാം സെറ്റപ്പ് ആക്കിയിട്ട് വിളിക്കുക. ഞങ്ങൾ കേരള വാലന്മാർ കുറച്ച് ആൾക്കാർ അങ്ങോട്ടേക്ക് വരും. വന്നം പാടന്നെ കാര്യം പോക്കാം. അറിയില്ല. ചിക്കൻ ബിരിയാണിയാടാ. കറക്റ്റാക്കി തന്നെ, നല്ല കണ്ടീഷനാക്കി തന്നെ. അപ്പൊ നമ്മളെ എത്ര ആള് പോയും? ഒരു ബോഗി നമുക്ക് തന്നെ വേണം അങ്ങേക്ക് വരെ. ആ
അല്ല പൈസയെല്ലാം നീ കൊടുക്കണോ?
അയ്യാ
പൈസ നവാസിനോകാ.
പിന്നെ അല്ലാണ്ട്. ഓഹോ,
ഓൻ്റെ നാട്ടിൽ പോകാൻ പിന്നെ ഓൻ്റെ ചിലവല്ലേ.
അല്ലല്ല, അവന്റെ കല്യാണല്ലേ.
ആ കല്യാണത്തിന് തന്നെയല്ലേ ഓൻ ചെലവാക്കണ്ടേ?
അല്ല നമ്മളിങ്ങനെ അകലെ നമ്മൾ ചെയ്യണപ്പാ.
അവന്റെ നാട്ടിൽ വന്ന്
ആ അത് അവിടുന്ന് മേടിക്കാല്ലേ?
അല്ല അകലെ നമ്മൾ ചെയ്തിട്ട്
വാക്ക് പറയല്ലാണ്ട് പോക്കുണ്ടാവില്ല.
അതെല്ലാം നമ്മൾ ചെയ്യണല്ലോ.
ഏടിയാണ് ആന്ധ്ര? അതേടിയാ
അവന്റെ ചെലവെല്ലാം ചെയ്ത് ഒരു മാലി എല്ലാ എന്താ പറയാ, അത് അനങ്ങാൻ പാടില്ല.
ബംഗാളിലാ? ബംഗാളി.
കൈ ഉണങ്ങുന്നവരെ അനങ്ങാണ്ട് വെക്കണം. പക്ഷെ അതിപ്പോ എന്തായാലും നടക്കുന്ന കാര്യമല്ലല്ലോ. അതാ പ്രശ്നം. നടുക്കല്ല, സെന്ററിലല്ലേ അല്ലേ? വേഗം മാഞ്ഞു പോവല്ലോ മോനെ. ഇപ്പൊ കൈ
അങ്ങോട്ട് വണ്ടി ഇറങ്ങുവാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങോട്ട് വണ്ടി ഇറങ്ങുന്ന അവസ്ഥ വരില്ല, ഒന്ന് ഇവിടെ നോക്കാം.
ഉള്ള കേട്ടാ, ഗിയറിലുള്ള. ഓക്കെ,
ഹലോ, ആ ഇപ്പൊ ഞാൻ നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾ രണ്ടാളും എടുക്കുന്നില്ലല്ലോ ഫോൺ. ഞാൻ വേറെ ആരെ കൊണ്ടെങ്കിലും പേരിൽ ഇറക്കിക്കേണ്ട പരിപാടിയാണ്.
ജാക്കി എടുക്കട്ടെ?
നവാസ ലോക്ക് ഇട്ടാ
നവാസേ, ജാക്കി എടുക്കട്ടെ?
എന്നാ അപ്പൊ പയതെല്ലാം ആരെ കൊണ്ടുവന്ന്
കല്യാണ വീട്ടിൽ ഏതാ അടി?
അടിയാ.
ആ ഒരാഴ്ച
ഇന്ന് കല്യാണം ഉണ്ടോ?
തിരിച്ചു തിരിച്ചു
അടിയല്ലാണ്.
നിങ്ങളാരും ആർക്കോ മറിച്ച്
അതിന്റെ പൊടി മാറ്റിക്കൊടു.
നമ്മളെ നാട്ടിലേ
കൊടുക്കുന്നുണ്ട് കേട്ടാ.
ആ
സത്യമായല്ലേ, ആരോ വന്ന് എടുക്കുന്നുണ്ട്.
കഴിഞ്ഞ രണ്ടാഴ്ച അപ്പുറം ഒരു കല്യാണം കഴിഞ്ഞു.
ആ
ആ ഞമ്മക്ക് ആരോ ഇത് നിങ്ങളെ നമ്മക്ക് വിട്ട് പണിയുന്നുണ്ട് ആരൊക്കെയോ.
അപ്പോ
മഴയുണ്ടാവും അല്ലേ?
അല്ല, ഏത് പരിപാടി നടക്കുമ്പോഴും ഒരു കൊട്ടിക്കലാശം ആവശ്യമാണല്ലോ.
നിങ്ങളെ വണ്ടി നിങ്ങളെ ഷോറൂമിൽ കൊണ്ടുപോകുന്ന സംശയമില്ല.
അത് വേണം.
എന്നിട്ട് കിട്ടിയില്ലല്ലോ, അതുപോലെയായിരുന്നു
ഓക്കെ.
അല്ലേ? ആ വലിയ ചട്ട
കൊട്ടിക്കലാശത്തിന് പൊട്ടിക്കലാ വമ്പൻ കുഴപ്പം. പിള്ളേർ ബസ്സിൽ പെണ്ണ് പുതിയ പെണ്ണിനെയും കൊണ്ട് പോയി.
ചട്ട കൊണ്ടുപോയാ?
പോയി തിരിച്ചു വരലും പാർട്ടിയെല്ലാം തിരിച്ച് അതേ ബസ്സിൽ തന്നെ വരുമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഉണ്ടാവുമല്ലേ. ഇത് പോകുമ്പം തന്നെ ചൊറിയാൻ തുടങ്ങി പോയി. തിരിച്ചു വരുമ്പോ അടിയായി,
എന്തുണ്ട്?
അടി.
വേണ്ട.
ഓ മലക്കോയി വന്നില്ലേ?
ബമ്പരടി. അതാണ് അതിന്റെ പ്രശ്നം.
ഇനി ഇവിടെ
നവാസ് വയലൊപ്പിക്കണ്ടേ?
എടാ ഇത്താട്ടാ, ഇന്നലെ രാധനെന്ന സംഭവം
എന്നാ
നീ അറിയില്ല? ഉടുക്കാണ്ട് ദാസമുക്ക് വരെ ഒറ്റ നടത്താൻ പോലും, ഉടുക്കാണ്ട് ഒറ്റ നടത്താൻ ദാസമുക്ക് വരാ.
എടാ
എന്നാ കേക്ക്.
നവാസേ ഓയിൽ നോക്കണ്ടേ?
ഇതാരെങ്കിലും സാധനം വലിച്ചിടാ
ഗിയർ
നെറ്റുണ്ടാവും.
ആ എന്നിട്ട് എക്സൈസ് സാറിലും വന്നിട്ടേ
വാ,
എന്തിന്?
കഞ്ചാവ്.
കഞ്ചാവിന്റെ
റോഡ് വേണ്ട കേട്ടാ, ഇത് റോഡ്
വാശി കെട്ടിട്ടാ
നീ ഞാനങ്ങ് നമ്മള് കഴിഞ്ഞ കോടതിയിൽ പോയി. കോടതി പോയിട്ട് രാധ അൻസിന്റെ ചോദിച്ചു.
ഏ
അപ്പൊ അൻസിന്റെ ചോദിച്ചു. അപ്പാട് കോടതിക്ക് ഇങ്ങനെ അൻസിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ തട്ടുന്നു
എടാ
കോടതിയിൽ നിന്നോ?
കോടതിന്നാ ഭഗവാനെ.
കോടതിയിൽ. ആ അങ്ങനെ ഇങ്ങനെ എന്നാ ഓന
ഇനി
മേടിച്ച് നീ ചോദിച്ചു.
ഒന്നുമില്ല. കഞ്ചാവല്ലോ നമ്മള് കേസിലെല്ലാം പോകുമ്പോൾ കഞ്ചാവെല്ലാം ഉണ്ടാകുന്ന സെറ്റിണ്ടെങ്കിൽ ആടെ അടിയിടൂല, വെറും പേലയിടും. ആടെ ഇടിയെല്ലാം ഉണ്ടാവും.
ഇത് ഒന്നും കേസൊന്നും
ഓനല്ല എത്ര കേസുണ്ട്.
ആ ഓനെ പിടിക്കുമ്പോ അവർക്ക് ഭ്രാന്താ പോയി.
ഓനാ പിടിക്കുമ്പോ ഓനെങ്ങനെ പട്ടണമുള്ള പോലീസുകാർക്ക് എക്സൈസുകാർക്കെല്ലാം അവനെ അറിയാം. അല്ല രാധാ എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചു. അന്ന് രാധമുക്കിലാടെ ഇരിക്കുമ്പോ എക്സൈസ് വന്ന് ചോദിച്ചു, രാധാ ഇന്റെ എന്തെങ്കിലും ഉണ്ടോടാ ചോദിച്ചു.
ആ
ഒന്നുമില്ലപ്പോ. ഇതാ അന്ന് തപ്പി.
അന്നേ എന്റെ ഇവരെന്നാ പറഞ്ഞാ നീ വെക്കുന്നുണ്ട് വെച്ച മറ്റുള്ളവരെ ഒപ്പിക്കല്ല.
അല്ല, കഞ്ചാവ് തപ്പി എങ്ങനെ തപ്പി അറിയാം?
ആ, ഇങ്ങ് എടുക്കുന്ന നീലപ്പെട്ടിയും കൂടി.
അത് ഈ പോക്കറ്റ് തപ്പി. ഇത് ആയ രണ്ട് പോക്കറ്റ്, ജീൻസിന്റെ പാക്കറ്റ് രണ്ട് പോക്കറ്റ് ഇങ്ങനെ തപ്പി.
എങ്ങനെ? ആ.
ഈടിയുമില്ല, ഈടിയില്ല.
ആ.
ഒക്കത്തുണ്ടാക്കാൻ വേണ്ടി കയ്യങ്ങിട്ട് കൈ കിട്ടാക്കുമ്പോ ഷഡ്ഡി ഇട്ടിട്ടുണ്ട് ഇവ അവിടെ. ഷഡ്ഡി ഇടുക, ഷഡ്ഡി ഇങ്ങ് എടുത്തിട്ടാ പോയിട്ട് പറയാ എക്സൈസുകാരെ.
ആ.
രാധാ പോയി ഷഡ്ഡി എടുത്തിട്ടാ പറയാ.
ആ.
അപ്പോൾ പിന്നെ അവർ ഇവിടെ കൈയിട്ടുകൊണ്ട് എന്ത് ചെയ്തറിയാ?
ഇങ്ങോട്ട് തരണ ചോറ് ഇങ്ങോട്ടേക്ക് തരണ
സാധനത്തിന്റെ ഉള്ളിൽ കൈയിട്ടുകൊണ്ട് എന്ത് ചെയ്ത്? പിന്നെ എക്സൈസുകാർ തപ്പാണ്ട് പോയി.
ആ.
കൊള്ളുന്നുണ്ടാ?
എക്സൈസ് പോയതിന് ശേഷം അപ്പഴും ബാക്കിലത്തെ പോക്കറ്റിൽ നിന്ന് കഞ്ചാവ് എടുക്കുക.
എന്താ?
അത് ചെറുതെടുത്ത് നോക്കിയാലോ?
അവന്റെ മോനെ.
കഴിഞ്ഞ വെരിച്ചൊരു തെയ്യത്തിന് പിടിച്ചിട്ടില്ല ഒരാൾ. കഴിഞ്ഞ വെരിച്ചൊരു തെയ്യത്തുന്നില്ലേ?
മാസം നാട്ടിൽ പോയിട്ടില്ല.
ആദ്യം വന്നില്ല, ഇപ്പൊ ആദ്യം ഇന്ന് പോയത്.
നവാസേ
ഇക്കൊല്ലത്തെ ലാസ്റ്റ് അടച്ച്, അല്ലാണ്ട് ലൈസൻസ് പുതുക്കി തരൂല്ലോ.
കാണില്ലേ?
അങ്ങനെയാണെങ്കിൽ 25 ഡേറ്റും ആയി എന്നാലോ. ആന്ന്. പിന്നെ മാസമൊന്നും അല്ല, ഇന്നതിൻ്റെ അടച്ചില്ല. ഇരുപത്തഞ്ചൊന്നുമില്ല. PR ഇപ്പം ഞാൻ അടച്ചില്ല. സീന്റെ അടച്ചിട്ടില്ല. സിയും ബിയും അടക്കണം.
സാധനങ്ങളൊക്കെ മാറ്റി ഏകദേശം ഉണ്ടല്ലേ,
ആ ബോൾട്ട് വേറെ ഉണ്ടാണോ ജെപി?
ഫുള്ള് മാറ്റിയിട്ടുള്ള. रूम किधर है?
റൂം കണ്ണൂർ.
कन्नूर। कितना किलोमीटर है?
കിലോമീറ്റർ അറിയില്ല.
रूम है मालूम नहीं है।
क्या भाई, पूरा टाइम वीडियो।
നമ്മളെ ഫിനിഷ് വർക്ക് കഴിഞ്ഞ് പൂരാ വർക്ക് ഹോ ഗയാ. ടോട്ടൽ ബില്ല് 13,190 രൂപ. സുൽത്താന് റിപ്പയർ ആക്കിയ വണ്ടി. ഒരു മണിക്കൂർ സ്റ്റാർട്ടിങ്ങിൽ ഇടണമെന്നാണ് പറഞ്ഞത്. സ്റ്റാർട്ടിങ്ങിൽ വെക്കണം എന്നായിരുന്നു ഒരു മണിക്കൂർ.
അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞിട്ടോ വണ്ടീൻ്റെ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ കമൻറ്റ് രേഖപ്പെടുത്തുക. നല്ല വ്യൂ അല്ലേ? അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നവരെ വണക്കം.